ഒരുപാട് ഗുണങ്ങളുള്ള നെല്ലിക്ക വെച്ചിട്ട് ഒരു വെറൈറ്റി ലേഹ്യമാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്നത്. കണ്ണിന് കാഴ്ച വർദ്ധിക്കുന്നു, മുടിയുടെ ആരോഗ്യം, ചർമ്മത്തിന് തിളക്കം കൂട്ടുന്നു, വണ്ണം കൂട്ടാനും എല്ലാത്തിനും ഏറ്റവും ബെസ്റ്റായിട്ടുള്ളതാണ്. എല്ലുകളുടെ ആരോഗ്യത്തിനൊക്കെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ലേഹ്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനിതിൽ കുറച്ച് നെല്ലിക്ക നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് കുരുവൊക്കെ കളഞ്ഞിട്ട് അത് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വേവിച്ചതിന് ശേഷം ദാ ഈ ഒരു പരുവത്തിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ വേവിച്ചതിന് ശേഷവും കുരു കളയാം. പക്ഷേ ഞാൻ ആദ്യം കുരു കളഞ്ഞതിന് ശേഷമാണ് വേവിക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ നെല്ലിക്കയിൽ നമ്മൾ ആദ്യം തന്നെയുള്ള വെള്ളം കളയാൻ പാടില്ല. വേവിച്ച വെള്ളവും അതിൽ തന്നെ ഇട്ടിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. രണ്ട് പ്രാവശ്യം അടിച്ചത് നല്ല ഒരു പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഒരു കടിക്കുന്ന രീതിയിൽ നെല്ലിക്ക കഷ്ണങ്ങളാക്കിയിട്ടുള്ള രീതിയിലും അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ ഇതിലിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഒരു അല്പം മഞ്ഞൾപ്പൊടി, അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനൊരു അല്പം മഞ്ഞൾപ്പൊടിയും ചുക്കുപൊടിയും ഇട്ടിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം ഒന്നാം പാൽ ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുവേണ്ടി നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. പിന്നെ രണ്ടാം പാലും ഇതിൽ ഞാൻ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ശർക്കരയാണ്, ഞാനൊരു നാല് പീസ് ശർക്കരയാണ് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് മധുരം കൂട്ടാം. ഞാനിതിൽ ഈത്തപ്പഴം ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ശർക്കര മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്, കുറുക്കിയെടുക്കണം. അപ്പോൾ അതിന് തുടരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അടുക്കി പിടിക്കാതെ. അപ്പോൾ ഞാനിതിലുള്ള ശർക്കരയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കുറുകി വറ്റി വരുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പിന്നെ കുറച്ച് കഴിഞ്ഞിത് വറ്റി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടി മുകളിലേക്ക് നമ്മുടെ കയ്യിലേക്ക് തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഞാനിതിലേക്ക് ഒരു കപ്പ് ഈത്തപ്പഴവും ഒരു കപ്പ് അണ്ടിപ്പരിപ്പും പിന്നെ കടലയും കൂടെ മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അണ്ടിപ്പരിപ്പും കടലയും കൂടെ മിക്സാക്കിയത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. പിന്നെ ഈത്തപ്പഴം ചെറിയ പീസാക്കിയിട്ട് ഞാൻ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുത്തതാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. പിന്നെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള കടലയും അണ്ടിപ്പരിപ്പും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് അതും നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് കുറുകി വരുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നിങ്ങൾക്ക് ഈത്തപ്പഴവും അണ്ടിപ്പരിപ്പ് കടല ഇതൊന്നും ആവശ്യമില്ലെങ്കിൽ അല്ലാത്ത രീതിയിലും ഇതുണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതൊക്കെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കടലയും അണ്ടിപ്പരിപ്പും കൂടെ മിക്സാക്കിയത് പൊടിച്ചെടുത്തത് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതും നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ട് വറ്റി വരുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
ഇത് മെയിനായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഫുള്ളായിട്ട് വെള്ളം വറ്റി നന്നായിട്ട് നമുക്ക് നമ്മുടെ കയ്യിലേക്ക് എടുക്കുമ്പോൾ ഒരു സ്പൂണിൽ എടുക്കുമ്പം കയ്യിൽ നിന്ന് സ്പൂണിൽ നിന്ന് താഴത്തേക്ക് വരാത്ത രീതിയിൽ വേണം ഇത് നന്നായിട്ട് വെള്ളം വറ്റണം. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് കേടായി പോവും. അതുകൊണ്ടാണ് വെള്ളം ശരിക്കും വറ്റിച്ചെടുക്കണം. അതിനെ നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈത്തപ്പഴമൊക്കെ ദാ ഈ ചെറിയ പീസായിട്ട് ഇങ്ങനെ നമുക്ക് കടിക്കാൻ കിട്ടും. അപ്പം ഞാനിത് മുകളിലേക്ക് ഇങ്ങനെ പൊട്ടി വരുന്നതുകൊണ്ട് അടച്ചപ്പോഴാണ് ഈ ഒരു അവസ്ഥ. മുകളിലേക്ക് നമ്മുടെ കയ്യിലേക്കും കണ്ണിലേക്കൊക്കെ ഇങ്ങനെ തെറിക്കും. അപ്പം അതുകൊണ്ട് അടച്ചിട്ട് വേണം നമ്മളിത് കുറച്ച് സമയം അടച്ചതിന് ശേഷം വീണ്ടും ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ അല്പം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നെയ്യ് ഒഴിച്ചതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിലുള്ള എല്ലാ ഐറ്റംസും ആരോഗ്യത്തിന് വളരെ ബെനിഫിറ്റ് ഉള്ളതാണ്. അപ്പോൾ നമുക്ക് തടിയില്ലാത്തവർക്ക്, കുട്ടികൾക്ക് തടിയില്ലെങ്കിൽ പിന്നെ അവർക്ക് ഓർമ്മശക്തി, പിന്നെ പഠിക്കാനുള്ള താല്പര്യക്കുറവ്, ഇങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് രാവിലെ ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു സ്പൂണ് കൊടുത്താൽ മതി. വലിയവർക്കാണെങ്കിൽ ഒരു ഒന്നര സ്പൂണ് വെച്ചിട്ട് കഴിക്കാം. അപ്പോൾ ഇത് നമ്മൾ തുടരെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിച്ചെടുത്തതിന് ശേഷമുള്ളൊരു പരുവാണിത്. പിന്നെ നമ്മൾ ഒരു ബ്ലാക്ക് കളറിലുള്ള ശർക്കരയുണ്ട്, അതാണ് ഇതിൽ ചേർത്തതെങ്കിൽ ഈ ലേഹ്യത്തിന് നല്ല കറുത്ത കളറായിരിക്കും കിട്ടുക. ഞാനിതിൽ വളരെ കുറച്ച് ശർക്കര മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കി ഈത്തപ്പഴമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കളർ വന്നിട്ടുള്ളത്. ഫൈനലായിട്ടുള്ള നമ്മുടെ ലേഹ്യത്തിൻ്റെ ഒരു പരുവാണിത്. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇങ്ങനെ ഡ്രൈ ആയിട്ട് വന്നാൽ മാത്രമേ നമുക്ക് കേടുകൂടാതെ ഒരു മാസം ഒന്നര മാസമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇത് ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ വരണം. നമുക്ക് സ്പൂണിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ അതിങ്ങനെ വിട്ട് വീഴുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും, ഒരു തുള്ളി പോലും വെള്ളമില്ല. അപ്പം നമ്മൾ ഇതുപോലുള്ള ഒരു ബോട്ടിലെടുത്തിട്ടുണ്ട്. അതിൽ ഒരു തുള്ളി പോലും വെള്ളം ഉണ്ടാവാൻ പാടില്ല. അതിലേക്ക് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വെറൈറ്റി ആയിട്ടുള്ള നെല്ലിക്കയും ഈത്തപ്പഴവും അണ്ടിപ്പരിപ്പും കടലയും ഒക്കെ വെച്ചിട്ടുള്ള ലേഹ്യം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Take care, bye bye.